ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ചെമ്മീൻ മപ്പാസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് സവാള ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഒരെണ്ണം ഞാൻ ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മിക്സിയിലിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ട്. സവാളയും ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഒരുമിച്ച് ഒതുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിരിയമുളക് പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് എടുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ച പൊടികളൊക്കെ ഇട്ട് ഒന്ന് നല്ലപോലെ ചൂടാക്കി അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് നല്ലപോലെ മാറ്റിയെടുക്കണം കേട്ടോ. അതിന് നല്ലപോലെ പച്ചക്കുത്തൊക്കെ മാറിയ ആ പൊടിയിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ ചതച്ചത് ഇട്ട് കൊടുത്ത് അതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് അതിന് ശേഷം നമ്മുടെ സവാള ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പിന്നെ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റാം കേട്ടോ. അപ്പോൾ അതേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ നല്ലപോലെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇടണം. അപ്പോൾ നമ്മുടെ തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി നല്ല ജ്യൂസി ആക്കണം. അതിൻ്റെ കുത്തുകളും എല്ലാ പച്ചക്കുത്തുകളൊക്കെ മാറണം. നമ്മൾ ചതച്ചത് കൊണ്ടിട്ട് നല്ല നീരുണ്ടാവും. അപ്പോൾ ആ നീരൊക്കെ വറ്റി അതിൻ്റെ ആ കുത്തൊക്കെ മാറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റാൻ നേരത്ത് എണ്ണ കുറവാണെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഇടിപ്പോ ചതച്ച കുരുമുളക് പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ ഇപ്പോൾ അതേ നല്ല ബ്രൗൺ കളറായി അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി നല്ല സ്മെല്ല് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം, അത്ര അമ്മാതിരി വഴറ്റി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഗ്രേവി പോലെ മിക്സ് ചെയ്തെടുക്കണം. ഓവർ ഗ്രേവി ആവരുത്, നമുക്ക് പാലൊഴിക്കേണ്ടതാണ്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ആകുമ്പോൾ ഓവർ വെള്ളം ലൂ ലോ ലൂ ഭയങ്കര ലൂസാകും വെള്ളം. അപ്പോൾ അതുകൊണ്ടിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മുടെ ചെമ്മീൻ ചെമ്മീൻ നല്ല ഫ്രഷ് ചെമ്മീനാണ്, നല്ല വലിയ ചെമ്മീനാണ്. ചെമ്മീനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് നമ്മുടെ മുറ്റത്തെ വേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മൂടി വെക്കാം. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ അത് തിളച്ച് ചെമ്മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നേരം ഇട്ട് ചെമ്മീൻ തിളപ്പിക്കരുത് കേട്ടോ, ഭയങ്കര ഹാർഡായി പോകും. അപ്പോൾ ഇത് ചെമ്മീൻ തിളച്ച് നല്ല ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അരപ്പിലൊക്കെ അമ്മാതിരി ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ ഒരുപാട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വെള്ളം കൂടി. നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം ആ ഗ്രേവിക്കും ആ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണേ ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് യൂസ് ചെയ്യാമല്ലോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് പാ ബ്രെഡിൻ്റെ ഒപ്പമോ ചപ്പാത്തിൻ്റെ ഒപ്പമോ ഒക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാല് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് മാത്രം ഇതിലെടുത്താൽ മതി. പാലൊഴിച്ച ശേഷം തിളക്കാൻ പാടില്ല കേട്ടോ, നന്നായി ഒന്ന് ചൂടായാൽ മതി. ചൂടായ ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടുപ്പൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിയുടെ സ്മെല്ലും ഒക്കെ കണ്ടിട്ട് കൊതിയാവണം, അമ്മാതിരി ടേസ്റ്റ് കേട്ടോ. നല്ല ഫ്രഷ് ചെമ്മീനുമായിരിക്കണം, എന്നാലേ ഇതിന് അമ്മാതിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ചെമ്മീൻ്റെ കൂടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിന് വേണ്ടി പപ്പടം പൊരിച്ചോറി വെച്ചിട്ടുണ്ട്.
ദേ ഇനി നമ്മുടെ കുക്കറിൽ നെയ്ച്ചോറുണ്ട്. നല്ല അടിപൊളി ചോറ് നെയ്ച്ചോറാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതേ പുറകെ കാണുന്ന വാട്ടർ ബോട്ടിലുണ്ട്, ലുലു മാളിൽ നിന്ന് വാങ്ങിയതാണ് മോക്ക് വേണ്ടിയിട്ട്. അഞ്ഞൂറ്റി സംതിങ് രൂപയായി. പക്ഷേ യൂസ് ചെയ്യണില്ല. അവിടെ കൂടെ വെള്ളം ലീക്കാവണം, ബാഗും ബുക്കൊക്കെ നനഞ്ഞുകൊണ്ടിട്ട് ഇപ്പോൾ വേറെ വാട്ടർ ബോട്ടിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതേ നമുക്ക് ചോറ് പാത്രത്തിലേക്ക് വിളമ്പാം. അപ്പോൾ ചോറ് എടുക്കുന്നുണ്ട്. നമ്മളെ കറി കൂട്ടി തിന്നാനാണ്, കറി കഴിക്കാനാണ് കൊതി. അങ്ങനെ അതേ നെയ്ച്ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറി അതിലേക്ക് ഒഴിച്ച് എൻ്റെ പൊന്നെ പറയാനും പറ്റാനുള്ള അമ്മാതിരി ടേസ്റ്റ് കേട്ടാ. നല്ല ചൂടുണ്ട്, കൈയൊക്കെ പൊള്ളണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അമ്മാതിരി ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പപ്പടവും ഈ നമ്മുടെ ചെമ്മീൻ മപ്പാസൊക്കെ ഇട്ട് ഞാൻ കഴിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അതേ ഞാൻ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാൻ വേണ്ടി വീണ്ടും കറി കാണിച്ചു തന്നെയാണ്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.